അപ്പോൾ അവിടെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപ ആവുള്ളൂ. പാർസൽ ചാർജ് ഉൾപ്പെടെ വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ചാർജ് വരുന്നത്. ബനാന ലീഫ് ഒന്നാണ് തരുള്ളൂ, നമ്മൾ ഒന്ന് എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, അരിയാണ്, റൈസാണ്, ഇരുപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി രണ്ട്, തീർന്നിട്ടില്ല, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ഐറ്റംസ്. ഈ കവറും കൂടെ ചേർത്തിട്ട് ടോട്ടല് ഇരുപത്തി അഞ്ച് ഐറ്റംസ് ചേർത്തിട്ടുള്ള ഒരു അടിപൊളി സദ്യ വിശേഷമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വലിയ ഇല എടുത്തിട്ടുണ്ട്. വലിയ ഇല വലിയ ഇല ഓൾറെഡി ഇത് സംഭവം എല്ലാം വാഷ് ചെയ്ത് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമ്മൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ അങ്ങ് വാഷ് ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോന്നായിട്ട് തുറക്കുകയാണ്. ഓരോന്നായിട്ട് തുറന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചൊന്ന് വയ്ക്കാം. ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ സൈഡിലോട്ട് വെക്കുകയാണ്. അടുത്ത ഐറ്റംസ് എടുത്തു. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഏ ഇത് ഒഴിക്കണ കാണണേ. നമ്മളിനി അടുത്ത സാധനം പപ്പടമാണ് കേസ്. പക്ഷെ പപ്പടം പാർസലായിട്ട് വാങ്ങിക്കുമ്പോഴേക്കും പപ്പടം പോലെ പൊടിയും, അതുകൊണ്ട് പൊടിഞ്ഞ പപ്പടമേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ അടുത്ത ഓരോ സാധനങ്ങളായിട്ട് ഇടുകയാണ്. ഓരോന്നായിട്ട് പത്ത് ഇരുപത്തിനാല് ഐറ്റംസും ഉണ്ട്, അതുകൊണ്ട് എല്ലാം കൂടെ വരണമല്ലോ. ഓക്കെ, അടുത്തത് വന്നു. എന്താണ് ഇതെന്താണെന്നൊരു പിടുത്തമില്ല, കട്ട് ചെയ്ത് നോക്കാം.
ഓ, കട്ട് ചെയ്ത് ശരിയായില്ല. ബോളി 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 ആക്ച്വലി പായസത്തിനോട് അവസാനം കുടിക്കാനാണ്, പക്ഷെ നമ്മൾ എടുത്ത് വയ്ക്കണമല്ലോ, അതുകൊണ്ട് ബോളിയും കൂടെ ഒരു സൈഡിലോട്ട് എടുത്ത് വയ്ക്കുക. ഓക്കെ, ഇതെല്ലാം സാമ്പാറും തോരനും. ആ ഓക്കെ, ഇത് നോക്കാം. ഇതിലെന്തായാലും കുറച്ച് കൂട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. ഒരു കവറിൽ നാല് കവർ വെച്ചിട്ടുണ്ട്, ഒറ്റ റബ്ബറിൽ. എല്ലാം കൂട്ടുകളാണ്. അച്ചാറാണ് ഗൈസ്, അച്ചാർ. അടുത്ത ഐറ്റം, ആഹാ, ഇഞ്ചി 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 ഇഞ്ചി. അടുത്ത ഐറ്റംസ്, ചോറ് കഴിക്കാനുള്ള സ്ഥലം ഉണ്ടാവും എന്താ ഇലയിൽ. ആഹാ, സൂപ്പർ സൂപ്പർ. ഞാൻ അടുത്ത ഐറ്റം മാങ്ങ അച്ചാറാണ് ഗൈസ്. ഇതിൻ്റെ അകത്ത് ഇനിയും ഉണ്ട് കേട്ടാ, നമ്മൾ ഈ സൈഡിൽ ഒതുക്കി വയ്ക്കുന്നേ ഉള്ളൂ. ഇനി എല്ലാം കറിയും രസവും മോരും ഒക്കെ ആണെന്നാണ് തോന്നുന്നു. ഇതും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അടുത്ത മൂന്ന് പൊതിയുണ്ട്. അവിയൽ അവിയൽ. എല്ലാത്തിൻ്റെ പേര് എനിക്ക് അറിയുമോ എന്നുള്ള ഡൗട്ടാണ്, നോക്കാം. അപ്പോൾ നമ്മൾ കുറേ ഐറ്റംസിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സാമ്പാറും രണ്ട് കൂട്ടം പായസവും അതൊക്കെ ആണോ എന്നാണ് തോന്നുന്നത്. പിന്നെ പഴവും കൂടെ എടുത്ത് സൈഡിൽ വെച്ചേക്കാം. നമുക്ക് അതിന് ആദ്യം കൂട്ടി ചോറിടാം. നമ്മൾ ചോറ് വളരെ കുറച്ചേ കഴിക്കുള്ളൂ ഗൈസ്.
ഓക്കെ, ചോറ് വളരെ കുറച്ചിട്ടിട്ടുണ്ട്, കുറച്ച് മതി. ഓക്കെ, ചോറ് വളരെ കുറച്ചാണ് എടുത്തത്. ഇനി നമ്മൾ എല്ലാം തുറന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം. ആ മോര് കറി, ആ പായസം, പായസം, പാൽപ്പായസവും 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 അടപ്പായസവുമാണ് കേട്ടോ. രണ്ട് പായസമാണ് ആക്ച്വലി ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അവസാനം ബോളിയുടെ കൂടെ നമുക്ക് കഴിക്കാം. ഓക്കെ, പാക്കിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടാ, സംഭവം കൊള്ളാം. ഓണത്തിന് ആക്ച്വലി ഇവര് ഇപ്പം ചൂട് നിൽക്കാൻ വേണ്ടിയുള്ള ഫോയിൽസിലൊക്കെയാണ് സംഭവം, ചൂട് നിൽക്കാൻ വേണ്ടിയുള്ള ഇതുപോലുള്ള കവറിലാണ് കൊടുക്കുന്നത്. ഓണത്തിന് ആക്ച്വലി ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ എന്താണ് അടുപ്പിച്ചാണ്. അഞ്ച് പായസമുണ്ട് രണ്ട് പാർസലിന്. അഞ്ച് പാർസലിനാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി സംതിങ്ങിന് കിട്ടുകയും ചെയ്യും. പക്ഷേ എല്ലാം കണ്ടെയ്നറിലാണ്. ആ ഇത് രസം. അപ്പം രസവുമായി മോര് കറിയായി. ഇനി മൂന്നെണ്ണം കൂടെ ഇനി മൂന്നെണ്ണം കൂടെ ഉണ്ട്. ഇത് റബ്ബർ ഇളക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്യണത്. ഓക്കെ, ഇതെന്താണെന്നുള്ളത് നോക്കാം. ആ ഇത് നല്ല, ഇതും മോര് കറിയാണ് ഗൈസ്. അടുത്ത കവറിൽ സാമ്പാറാണ് ഗൈസ്, സാമ്പാർ. ഇനി ലാസ്റ്റത്തേതാണ് എന്താണെന്നുള്ളത് നോക്കാം.
ലാസ്റ്റത്തെ എന്താണെന്നുള്ളത് നോക്കാം. ആ ഗ്രാൻഡ് ആയിട്ടുള്ള സദ്യയാണ് ഗൈസ്. മോരെ മോരെ മോരെ. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസിലാണുള്ളത്. ഇരുപത്തഞ്ചോളം ഐറ്റംസ് ഉള്ള നല്ല ഗ്രാൻഡ് സദ്യ നമ്മുടെ മദേഴ്സ് വെജ് പ്ലാസയിൽ നിന്നാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയുള്ള അവിടെ നിന്ന് ഫുഡ് കഴിച്ചാൽ നമ്മൾ പാർസൽ വാങ്ങിച്ചിട്ട് വരുമ്പോൾ ഒരു പത്തോ പതിമൂന്ന് രൂപ വന്നിട്ട് കൂടും. പക്ഷേ വെറുത്താണ് കേസ്. അപ്പോൾ ഐറ്റംസുകൾ കുറേ ഐറ്റംസുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൂടെ കുറേ കൂട്ടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ തൊട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ പേര് നമ്മൾ ആധികാരികമായിട്ട് സദ്യ കഴിക്കുന്ന ആളല്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ആഹാ പാവയ്ക്ക കിച്ചടി, പൈനാപ്പിൾ കിച്ചടി, പിന്നെ പപ്പടം, പിന്നെ ഇത് വെള്ളരിക്ക കിച്ചടി, പിന്നെ വന്നിട്ട് കുറച്ച് തോരൻ ഐറ്റംസുകൾ, കുറച്ച് അച്ചാർ ഐറ്റംസുകൾ, നെല്ലി, ഇഞ്ചി, നാരങ്ങ, നെല്ലിക്ക, മാങ്ങ, അവിയൽ, പിന്നെ കൂട്ട് ഐറ്റംസുകൾ, പിന്നെ വന്നിട്ട് ബോളി, പഴം, നല്ല കിടിലം ചോറും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ചാമ്പ് ചാമ്പാം ഗൈസ്. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കുന്നതിൽ ആധികാരികതയില്ല, എന്നാലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരാം, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മൾ ആദ്യ കൂട്ടി തന്നെ ചെറുതായിട്ടൊരു നടുക്കൊരു കുഴി ഒഴിക്കുക. കുഴി ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവങ്ങൾ നടക്കുള്ളൂ. എന്നിട്ട് കുറച്ച് പരിപ്പ് കറി കുറച്ച് ഒഴിക്കുക. ഓക്കെ, കുറച്ച് പരിപ്പ് കറി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു ചെറിയൊരു പീസ് പപ്പടം എടുത്ത് വയ്ക്കുക. പപ്പടം എടുത്ത് വെച്ചതിന് ശേഷം ഓരോ കൂട്ടിൽ നിന്നും കുറച്ച് കുറച്ച് എടുക്കുക. പല രീതിയിൽ കഴിക്കുന്ന ആൾക്കാർ കാണാം, ചിലപ്പോൾ ഇതിന് ആധികാരികമായിട്ട് വേറെ രീതിയിൽ കഴിക്കുന്ന ആൾക്കാർ കാണുമായിരിക്കാം. പക്ഷേ ഞാൻ കഴിക്കുന്നത് ഇങ്ങനെയാണ് ഗൈസ്. കുറച്ച് അവിയലും എടുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മാങ്ങാച്ചാർ. എല്ലാം കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കണ്ടാ മിക്സ് ചെയ്തിട്ടതാ വാ സൂപ്പർ. ആ പാവയ്ക്ക കിച്ചടിയൊക്കെ ആണെങ്കിൽ ആ പാവയ്ക്കയുടെ ഇത് തന്നെ സംഭവമുണ്ട്. സംഭവങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോഴേക്കും ഒരു അവിയൽ പരുവം കേസ്. പക്ഷെ ഇങ്ങനെ തന്നെയാണ് ശാസ്ത്രീയമായിട്ട് കഴിക്കണമെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ വീണ്ടും ഇനി അടുത്ത വേറൊരു കൂട്ടും കൂടെ ഒഴിച്ചിട്ട് അടുത്ത സംഭവം നോക്കാം. ഓക്കെ, നമ്മൾ കുറച്ച് ഡയറ്റിങ് ആയതിൻ്റെ പേരിലാണെങ്കിൽ ആദ്യം സത്യമായിട്ട് കഴിക്കാന്ന് വെച്ചാൽ ചെറിയൊരു കുറച്ച് ചോറെടുക്കുക, മോര് കറിയോ അല്ലെങ്കിൽ പരിപ്പ് കറിയോ എല്ലാം വെച്ചിട്ട് പപ്പടം എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കുക. ആ ചോറ് ഫുള്ളും തീർന്നതിന് ശേഷമാണ് നമ്മളിതിന് അടുത്ത സെറ്റപ്പ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലോട്ട് കടക്കേണ്ടത്. അപ്പോൾ അത്രയും ചോറ് കഴിക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ കുറയ്ക്കുകയാണ് കേസ്. അപ്പോൾ നമ്മൾ രണ്ട് പിടിയാണെങ്കിൽ പരിപ്പ് വെച്ചിട്ടുള്ള ഒരു ഒരു പ്രാവശ്യത്തുള്ള പിടി കഴിച്ചു. അതിന് ശേഷം നമ്മളിനി അടുത്ത സാമ്പാർ വെച്ചിട്ടുള്ള ചെയ്യാണ് ഗൈസ്. സാമ്പാർ യെസ്, ഓക്കെ, കുറച്ച് സാമ്പാർ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ സാമ്പാർ നമ്മൾ ഒഴിച്ചു. സാമ്പാർ ഒഴിച്ചതിന് ശേഷം ആസ് യൂഷ്വൽ പപ്പടത്തിൻ്റെ ഒരു പീസ് എടുക്കുന്നു. പിന്നെ കുറച്ച് പാവയ്ക്ക, പൈനാപ്പിൾ, വെള്ളരിക്ക, പിന്നെ കുറച്ച് അവിയൽ, തോരന്, ഇഞ്ചി അച്ചാറ്, my favourite mango അച്ചാർ, പിന്നെ അവിയൽ, പിന്നെ കുറച്ച് കൂട്ടുകറി. കൂട്ടുകറി എല്ലാം കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ചേർത്തതിന് ശേഷം എന്ത് ചെയ്യണം? എല്ലാം കൂടെ ചേർത്തേണ്ടതാ ഇതുപോലെ മിക്സ് ചെയ്യണം. ഒരാൾക്കാർ മിക്സ് ചെയ്യണ കാണുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ എന്നെ കൊതിയാവും. പക്ഷേ ഞാൻ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ വളരെ ലാവിഷായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെ വെച്ചിട്ട് സാമ്പാർ ഒരു രക്ഷയില്ല കേട്ടോ. സാമ്പാർ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് സദ്യയൊക്കെ, സദ്യയല്ല, അവിടുത്തെ മിക്സഡ് മീൽസ്, മിനി മീൽസ് കഴിക്കുന്ന സമയത്ത് സാമ്പാറിനാണെങ്കിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ തമിഴ്നാട്ടിൽ ശരവണ ഭവൻ പോലുള്ള ഹോട്ടലൊക്കെ കഴിക്കണം. അപ്പോൾ ആ ഒരു ടച്ചാണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സാമ്പാർ കഴിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കഴിച്ചു എന്നിട്ട് സൂപ്പർ. നമ്മൾ കുറച്ച് തൈരും കൂടെ കുടിക്കാം. കയ്യിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് രസം കൂടെ കുടിച്ചു നോക്കാം ഗൈസ്. എല്ലാം കുടിച്ച് നോക്കണമല്ലോ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ സദ്യയൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പായസത്തിലേക്ക് കടക്കാം. എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് ആണ് പായസം. പായസം അടപ്പായസം, ആഹാ നല്ല കിടില അടപ്പായസം ഗൈസ്, ഒരു രക്ഷയില്ല. അടപ്പായസവും ദാ നല്ല കിടിലം രസകളിപ്പഴമാണ്. രസകളിപ്പഴം രസ രസകളിപ്പഴം ദാ ഇതിലോട്ട് വയ്ക്കുക. കുറച്ച് പഴം വെച്ചിട്ട് നമ്മൾ കാണിക്കുകയാണ് കേട്ടാ. രണ്ട് ഇതും കൂടെ കാണിക്കുന്നതിൻ്റെ പേരിൽ കുറച്ച് പഴം വെച്ചിട്ട് കാണിക്കുകയാണ്. പഴം ഇതിലോട്ട് വച്ചിട്ട് നല്ല രീതിയിൽ ഞടുവണം. സംഭവം അടപ്പായസം നല്ല ചൂടുണ്ടടാ കേട്ടാ. അടപ്പായസം ഒരു രക്ഷയില്ല, നല്ല ചൂടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്യണം. നട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടാ. നട്ട്സ് നമ്മുടെ വീക്ക്നെസ് ആണ്. ആഹാ, സംഭവം കൊള്ളാം, ഒരു രക്ഷയില്ല. Super super. വാ വാ, പൊളി പൊളി.
ഒരേ ഒരു ബോളിയേ ഉള്ളൂ, ബോളിയും പാൽപ്പായസം. നമ്മൾ ആദ്യം അടപ്പായസവും പഴവും കൂടെ വെച്ചിട്ടുള്ള കോമ്പിനേഷൻ ആയിരുന്നു. ഇതിനടുത്ത ബോളിയും പാൽപ്പായസവും. ഓക്കെ, നമ്മൾ കുറച്ച് ആഹാ അണ്ടിപ്പരിപ്പ്, മുന്തിരി, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഒരു രക്ഷയില്ല. ഇതാ നോക്കിയോ, കണ്ട സൂപ്പർ സംഭവം. പല രീതിയിൽ ആൾക്കാർ കഴിക്കും, റോൾ ചെയ്തിട്ട് വെച്ചിട്ട് കഴിക്കും, പതുക്കെ സൈഡിൽ നിന്നെടുത്ത് കഴിക്കുന്നവരുണ്ട്. എനിക്ക് പതുക്കെ സൈഡിൽ നിന്നെടുത്ത് കഴിക്കാനാണ് ഇഷ്ടം ഗൈസ്. പൊളി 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 സംഭവം കൊള്ളാം. മുന്തിരി മുന്തിരി മുന്തിരി. റയാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സദ്യ കഴിക്കുന്നത് ഗ്രാൻഡായിട്ട്. റയാൻ ഒരു ചെറിയൊരു ഇലയിലാണ് സംഭവം റെഡിയാക്കിയിട്ടുള്ളത്. കൊള്ളാമോ റയാൻ? റയാൻ ഓരോ അവിയൽ തോരനൊക്കെ എടുക്കൂ, ഓരോ നാട്ടെടുത്ത് ചോറിൽ വെച്ച് കഴി.
കുറച്ച് ചോറ് വെച്ചതാണ് കുറച്ച്.
ആ നസറിൻ കഴിക്കൂ. നസറിന് ആ ആ ഓരോ നാട്ടെടുത്ത് വെച്ച് കഴിക്കൂ. നസറിന് വളരെ ലാവിഷായിട്ടിരുന്ന് കഴിക്കുകയാണ്. റയാൻ കഴിച്ച് തീരാറായിട്ടുണ്ട്. കൊള്ളാമോ റയാൻ?